Ds ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിട്ട് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ സെയിലുമായിട്ട് കേട്ടോ. അതും 200 വെറൈറ്റീൻ്റെ മേലെ പ്ലാന്റ്സ് നമ്മൾ ഈ പ്രാവശ്യത്തെ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോസ് കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഏതൊക്കെ പ്ലാന്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തതെന്ന് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ കൊറിയർ അയച്ചു തരുന്നത് DTDC courier വഴി അതിലെ പോസ്റ്റിൽ വഴിയാട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ് അയച്ചു തരുന്നതാട്ടോ. ഇൻ കേസ് കോൾ ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടിയില്ല എങ്കിൽ ഈ നമ്പറിലേക്ക് തന്നെ വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വന്ന് IV ആട്ടോ. IV വെറൈറ്റീസിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസ്, ഗ്രീനും ഒരു യെല്ലോയും ഗ്രീനും മിക്സ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് IVs ആണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാട്ടോ. നെക്സ്റ്റ് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണ്. 250 ആണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇത് പച്ചയിലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഒരുപാട് വെയിറ്റ് ഒന്നും ചെയ്യേണ്ട, വളരെ കുഞ്ഞിലേ തന്നെ കായ് പിടിക്കുകയും ചെയ്യുന്നതാട്ടോ. നമുക്ക് ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ്. അടുത്തത് വരുന്നത് പെൻസിൽ കാറ്റക്സ് ആട്ടോ. ഇതുണ്ട്, ഇതുപോലെ പോട്ടിൽ ഹാങ് ആയിട്ട് ഫിഷ് ബുഷിയായിട്ട് നിൽക്കൂട്ടോ. നല്ല ഭംഗിയാണ് താഴേക്ക്. ഇതിൻ്റെ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ബേർഡ്സ് ഓഫ് പാരഡൈസ് ആട്ടോ. 150 ആണ് റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മരമുല്ലയാട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് ഇന്ന് കാണാൻ. അതേപോലെ നല്ല സ്മെല്ലും ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പനാമ റോസ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂവായിരിക്കും. നല്ല ബുഷി പ്ലാന്റാണ് ഇത് തരുന്നത്. റേറ്റ് വരുന്നത് 100 രൂപയാട്ടോ. അടുത്തത് വരുന്നത് പാരിജാത ആട്ടോ. പാരിജാതത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അത് 200 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്.
നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് ആട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 70 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല വയലറ്റ് കളറിലുള്ള പൂവായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഹാങ്ങിങ് മെലസ്റ്റോമയാട്ടോ. ഈ ഒരു വെറൈറ്റീൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് കനകാമ്പരാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഭയങ്കര ഷോർട്ടായിട്ട് നിന്ന് കുറ്റിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. 3 ഡിഫറെൻറ്റ് കളേഴ്സിലായിരിക്കും കേട്ടോ ഇതിനകത്ത് പൂക്കളുണ്ടാവുക. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. 50 രൂപയാണ്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് മെഡിനില്ലേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. 600 രൂപയാണ് റേറ്റ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 600ആണ്. അടുത്തത് വരുന്നത് സുഗന്ധരാജനാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതാണ്. നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ ഡയറക്റ്റ് ഗ്രൗണ്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബൊഹീനിയ കോക്സീനിയ കേട്ടോ. ഇതുപോലെ 3 ഡിഫറെൻറ്റ് കളേഴ്സിലായിരിക്കും ഇതിനകത്ത് പൂക്കളുണ്ടാവുക. ഉണ്ടാവുന്ന പൂവ് ഒരു 6 മാസത്തോളവും കൊഴിയാതെ നിൽക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 250 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യയാണ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലേഡിംഗ് ഹാർട്ടാട്ടോ. ബ്ലേഡിംഗ് ഹാർട്ടിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജി ആട്ടോ. 50 രൂപേൻ്റെ പ്ലാന്റാണ് തമ്പർജിൻ്റെയും. ഇതൊക്കെ ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. അടുത്തത് വൈറ്റ് ക്യാൻഡിലാട്ടോ. 100 ആണ് റേറ്റ് വരുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയൻ്റെ വൈറ്റ് ആണ്. 180 ആട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡൻ ഗാർഡീനിയ കേട്ടോ. 3 ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഡാർക്ക് ഓറഞ്ചും ലൈറ്റ് യെല്ലോയും വൈറ്റും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 80 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലി ആട്ടോ. 50 ആട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അടുത്തത് വരുന്നത് ലോറോപെറ്റലാണ്. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. അതേപോലെ ബ്രൗൺ കളറിലാട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാവുക. ഒരു കുറ്റിച്ചെടിയാട്ടോ. അടുത്തത് വരുന്നത് റൊസീഡിയ കേട്ടോ. റൊസീഡിയം ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നതാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇത്രയും പോലെ ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരും കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് വോഗ വോഗ ക്രീപ്പർ കേട്ടോ. 100 രൂപയുടെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ. 70 രൂപയാണ് റേറ്റ്. നല്ല ലൈറ്റ് വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. അടുത്തത് വരുന്നത് ബ്ലാക്ക് ലോട്ടസ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ ഈ ചെടിയിൽ ഒത്തിരി ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് കനകാംബരത്തിൻ്റെ റെഡ് കളറാട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് ഇത് നിറച്ച് പൂക്കൾ തരും. നെക്സ്റ്റ് വരുന്നത് അമേരിക്കൻ ഹോളിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ വരുന്നത്. അടുത്തത് പെട്രിയ പ്ലാന്റ് ആട്ടോ. പെട്രിയൻ്റെ വൈറ്റ് കളറാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് പിങ്ക് ഇക്സോറയാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും. അതേപോലെ ഇതേപോലെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഒത്തിരി പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. അടുത്തത് വരുന്നത് നന്ദ്യാർ വട്ടത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു ബുഷി പ്ലാന്റായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാട്ടോ 80 രൂപ വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ജിമിക്കി കമ്മൽ അല്ലെങ്കിൽ ഏലിയോ കാർപ്പസ്, രുദ്രാക്ഷ ചെടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഹെലിക്കോണിയാട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിത് ബോർഡർ പ്ലാന്റായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കൾ തരുകയും ചെയ്യും. പെട്ടെന്ന് പൂവാകും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സ് പെട്ടെന്ന് പെട്ടെന്നായി വരും കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ബ്രഹ്മകമലാണ്. 150 ആട്ടോ റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ 3 ഡിഫറെൻറ്റ് കളേഴ്സിന് 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. വൈറ്റും പിങ്കും ബ്ലൂവും. റെഡിന് 80 രൂപയാട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് 50 രൂപയ്ക്ക്. അടുത്തത് വരുന്നത് ഡോംബിയ പ്ലാന്റ് ആട്ടോ. 120 ആണ് റേറ്റ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് കേഷ്യ ബൈഫ്ലോറയാട്ടോ. 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ഔഷധ ചെടിയും കൂടിയാട്ടോ. പ്രമേഹത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ബേർഡ്സ് ഓഫ് പാരഡൈസിൻ്റെ വൈറ്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 150 ആട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്ര ആട്ടോ. ക്ലെറോഡൻഡ്രത്തിൻ്റെ നല്ല ഗ്രീൻ ക്യാപ്പിലുള്ളതാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. കുറ്റിച്ചെടിയാണ്. നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ തരുകയും ചെയ്യും. അടുത്തത് വരുന്നത് റോസ് ഗ്ലോറി അല്ലെ മെക്സിക്കൻ ഹൈഡ്രാഞ്ചി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതിൻ്റെ ഫ്ലവറും ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാട്ടോ. അതാട്ടോ 120 ആണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത് വരുന്ന മൾബറി ആട്ടോ. നല്ല നാടൻ മൾബറിയാണ്. അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്വീറ്റ് ആൽമണ്ട് ആട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. ആ പൂവ് കുറേ നാൾ കഴിഞ്ഞിട്ടേ കൊഴിഞ്ഞു പോകത്തുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ തുമ്പിന്ന് പിന്നെ പിന്നെ ബഡ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 80 രൂപ റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്ന ഓർക്കിഡ് റോസ് ആട്ടോ. ഓർക്കിഡ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 160 ആട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പവിഴമുല്ലയാണ്. 70 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഇവിടെ. നല്ല വൈറ്റ് കളറിൽ നല്ല ഡാർക്ക് ഓറഞ്ച് ഡോട്ടോട് കൂടിയിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഫ്രാസ്രൈലിൻ്റെ കേട്ടോ. ഫ്രാസ്രൈലിൻ്റെ ഇതാട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേസിയാണ്. 50 രൂപയാണ് റേറ്റ്. കൃഷ്ണകാന്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടി കൂടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഫയർ ബുഷ് ആട്ടോ. ഇത് രണ്ടും മൂന്നും കളേഴ്സിലായിരിക്കും കേട്ടോ ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഇതൊരു ബുഷി പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഒരുമിച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറ കേട്ടോ. പാസി ഫ്ലോറേൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ്, സോറി കേട്ടോ, രണ്ടല്ല മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതും 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ പോലെ കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ജാഡ്വൈനാണ്. 400 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പൂക്കളാട്ടോ ജാഡ്വൈൻ്റെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. ഹൈറ്റ് വെച്ച് പോകത്തേയില്ല. പോട്ടിലൊക്കെ ആണെങ്കിൽ പോലും ബുഷിയായിട്ട് നിന്ന് വേഗം വേഗം ഫ്ലവർ ആവുകയും ചെയ്യും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹൈഡ്രാഞ്ചിയൻ്റെ റെഡ് കളറാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് മണ്ണിൻ്റെ pHനനുസരിച്ച് അതിൻ്റെ കളറിന് ചേഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. ഒരുപാട് ഹൈറ്റ് വെക്കത്തേ ഇല്ലേ. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. ഒത്തിരി പൂക്കൾ നല്ല ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഉണ്ടാവുക. ഈ പിങ്ക് കളറിലുള്ള പൂവ് കൊഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കുഞ്ഞ് കായായിട്ട് നിന്ന് ആദ്യം ഒരു ലൈറ്റ് റോസ് കളറിലും പിന്നെ ഡാർക്ക് വയലറ്റ് കളറിലും മാറും കേട്ടോ. കുറേ നാളുണ്ടാവും കേട്ടോ ഇതിൻ്റെ കായ. അതുകൊണ്ട് തന്നെ ഒരു 3 കളർ കോമ്പിനേഷനിലാട്ടോ ഇതിനകത്ത് പൂത്ത് നിൽക്കുന്നതായിട്ടേ തോന്നുള്ളേ. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്നയും ഒത്തിരി പൂക്കൾ തരുന്ന ഒരു കുറ്റിച്ചെടിയാട്ടോ. അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്.
നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. നമുക്ക് ഈ ഫോട്ടോയിൽ കാണുമ്പോൾ ഈ ഒരു ചെടീൻ്റെ പൂവിൻ്റെ ഭംഗിയൊന്നും മനസ്സിലാകത്തേ ഇല്ല കേട്ടോ. നേരിട്ട് കാണുമ്പോഴാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. റെഡ് ക്യാപ്പാട്ടോ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ. റെഡിൻ്റെ വൈറ്റിനെ കമ്പയർ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം. നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഓരോന്നിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ക്രിസ്മസ് കാറ്റക്സ് ഒരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. 3-4 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇതൊരു കാറ്റക്സ് വെറൈറ്റിപ്പെട്ട ചെടിയായതുകൊണ്ട്. അടുത്ത് വരുന്ന പ്രൈഡ്സ് ഓഫ് ഇന്ത്യ, ലെഗസ്റ്റോമിയ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാട്ടോ പ്രൈഡ്സ് ഓഫ് ഇന്ത്യ. അതിൻ്റെ നല്ല വയലറ്റ് കളറിലുള്ള ഫ്ലവറുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് റെഡ് ഫൈക്കസ് ആണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പെൻഡാസ് ആട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നാടൻ പെൻഡാസ് ആട്ടോ. അടുത്തത് വരുന്നത് ചെത്തിയാണ്. ചെത്തീൻ്റെ നല്ല നാടൻ വെറൈറ്റിയാണ്. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതല്ലേ, ഇപ്പം അങ്ങനെ അധികം എവിടെയും കാണുന്നില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ബുഷി പ്ലാന്റ് ആണെന്നാലും പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഒത്തിരി പൂക്കൾ പെട്ടെന്നുണ്ടാവുമേ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡെയ്സീൻ്റെ വയലറ്റ് കളറാട്ടോ. ഡെയ്സീൻ്റെ വയലറ്റും വൈറ്റും അതേപോലെ പിങ്കും അങ്ങനെ 3 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ജിഫി പ്ലാന്റുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് അതേപടി തന്നെ മണ്ണിലേക്ക് കുഴിച്ച് വെച്ചാൽ മതി. കാരണം ജിഫി ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വേര് പുറത്തേക്ക് വരുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയൻ്റെ റെഡും വൈറ്റും പിങ്കും അങ്ങനെ 3 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആട്ടോ. കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ചെടികളാട്ടോ കമേലിയ പ്ലാന്റ്. ഒത്തിരി പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നതാണ്. എന്നാൽ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി തന്നെ ഇത് പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് മധുമാലതിയാണ്. മധുമാലതിയുടെ നാടൻ വെറൈറ്റി ആട്ടോ. നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് യെല്ലോ ഇക്സോറയാട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ യെല്ലോ ഇക്സോറ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് മധുമാലതീൻ്റെ വലിയ പ്ലാന്റാട്ടോ. ഇത് നല്ല പിങ്ക് കളറും നല്ല മെറൂൺ കളർ കോമ്പിനേഷനിലാട്ടോ ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. നാടൻ മധുമാലതീനെ കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട്. അടുത്ത് വരുന്ന അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 5 കളേഴ്സിനും കൂടി ഈ 180 വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്ന ഓരോന്നിനും. നല്ല മൾട്ടി പെറ്റലിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഈ അസേലിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ടായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും, ഒത്തിരി പൂക്കൾ തരികയും ചെയ്യും കേട്ടോ. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ചെടീൻ്റെ ഗ്രോത്തിനെ കഴിഞ്ഞ് ഫാസ്റ്റായിട്ടാട്ടോ അതിന് ഫ്ലവറിങ് ഉണ്ടാകുക. എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല ചെമ്പരത്തിപ്പൂ പോലുള്ള പൂക്കളായിരിക്കുകയും ചെയ്യും കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന ബ്ലൂ ട്രംപറ്റ് ആട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്, ഇപ്പം അങ്ങനെ കാണുന്നില്ല കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ചൈനീസ് ഹാറ്റ് ആട്ടോ. ഇതും പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നതാണ്, ഇപ്പം അങ്ങനെ കാണലില്ല. നല്ല ഭംഗിയുള്ള പൂവാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ചൈന ഡോളാട്ടോ. ചൈന ഡോളിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നെക്സ്റ്റ് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. മെലസ്റ്റോമേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ്. അടുത്തത് വരുന്നത് സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്, പക്ഷെ നല്ല റോസാപ്പൂ പോലുള്ള പൂക്കളായിരിക്കും കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും, ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഈ സ്നോ റോസിൻ്റെ തന്നെ സിംഗിൾ പെറ്റലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ലീഫായിരിക്കും കേട്ടോ. നല്ല ലൈറ്റ് പിങ്ക് കളറിലാണ് അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് എന്തെങ്കിലും സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി വേണം സെറ്റ് ചെയ്ത് കൊടുക്കാൻ. നല്ല ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. അടുത്തത് വരുന്നത് സാമ്പക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറ്റിച്ചെടിയാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ബ്രഹ്മകമലാണ്. 120 ആട്ടോ റേറ്റ് വരുന്നത്. പോട്ടിലുള്ള നല്ല വേര് പിടിച്ച വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് പാരിജാതാണ്. 230 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് വയലറ്റ് ജാസ്മിനാണ്.
ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും ഇതുപോലെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ കട്ടമുല്ലയാട്ടോ. നല്ല നാടൻ വെറൈറ്റിയാണ്. നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അത് 50 രൂപയുള്ള റേറ്റ്. അടുത്തത് വരുന്ന ബബിൾ പ്ലാന്റ് ആട്ടോ. ബബിൾ പ്ലാന്റിൻ്റെ പോട്ടിലുള്ള പ്ലാന്റിന് 70 രൂപയും അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ലോലിപോപ്പാണ്. ലോലിപോപ്പിൻ്റെ യെല്ലോ കളറിലുള്ളതിന് 50 രൂപയാട്ടോ റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. നല്ല വയലറ്റ് മെലസ്റ്റോമ കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. ഒത്തിരി പൂക്കൾ തരും കേട്ടോ. നല്ലോണം നനച്ചു കൊടുക്കണം. അതാണ് ഈ ചെടിക്ക് ഏറ്റവും നല്ല കെയർ എന്ന് പറഞ്ഞാൽ നല്ല നനവായിരിക്കണേ. അടുത്തത് വരുന്നത് നല്ലോണം ഡാർക്കായിട്ട് ചുമക്കുന്ന മെഹന്തി പ്ലാന്റ് ആട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രം ആട്ടോ. ക്ലെറോഡൻഡ്രത്തിൻ്റെ പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഇതിനകത്ത് ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. ഹണി സക്കിളിൻ്റെ പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് തേനീച്ചയൊക്കെ വളർത്തുന്നതിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാട്ടോ. തേനീച്ചകൾ എപ്പോഴും ഈ ചെടിയിലുണ്ടാവും കേട്ടോ പറയുന്നത്. അടുത്തത് വരുന്നത് മോങ്കി ടൈലും ഡോങ്കി ടൈലും ആട്ടോ. ഇതൊരു കാറ്റിക്സ് വെറൈറ്റിപ്പെട്ട ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് പ്രൊപ്പഗേഷനാണ്. ഇത് കാറ്റിക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ 3 ദിവസത്തെ ഇടവേളകളിൽ മാത്രം നനച്ചു കൊടുത്താൽ മതിയാകും. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലാകും കേട്ടോ. നല്ല രീതിയിലുള്ള ക്ലൈമറ്റും കാര്യങ്ങളും ആണെങ്കിൽ ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മാൽപീജിയ പ്ലാന്റ് ആട്ടോ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്ക് ഈ ഒരു ചെടീനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മാൻഡറിൻ ഓറഞ്ചാണ്. ഓറഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് മാൻഡറിൻ ഓറഞ്ച്. ഒരുപാട് വലിപ്പം വെക്കാതെ കുറച്ച് ഷോർട്ടായിട്ട് നിന്ന് പെട്ടെന്ന് കായ്കളുണ്ടാവും കേട്ടോ. അതാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു ഓറഞ്ച് വെറൈറ്റി തന്നെയാണ് കേട്ടോ മാൻഡറിൻ ഓറഞ്ച്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ലെമൺ ആട്ടോ. സീഡ്ലെസ് ലെമണിൻ്റെയും ഈ ഒരു സൈസിലുള്ള കായ്കളായിരിക്കും കേട്ടോ അതിലുണ്ടാവുക. കംപ്ലീറ്റ് സീഡ് ഉണ്ടാകുകയില്ല. ജ്യൂസ് അടിക്കാനൊക്കെ നല്ലതാട്ടോ, അച്ചാറിടാനും. അടുത്തത് വരുന്നത് ഓൾ സീസൺ മാംഗോ ആട്ടോ. വർഷം മുഴുവൻ നമുക്ക് കായ്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഓൾ സീസൺ മാംഗോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള കായായിരിക്കും കേട്ടോ ഉണ്ടാവുക. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. നമുക്ക് അച്ചാറിടാനും കറി വെക്കുന്നതിനും അതിലേക്ക് പഴുപ്പിക്കുന്നതിനും എല്ലാത്തിനും ഉപകാരപ്രദം കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിനാണ് 200 രൂപ. അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡ് ആട്ടോ. വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ കാസ്കേഡ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മിസ് ഇന്ത്യ ബെറാപ്പിളാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് സെഡ കേട്ടോ. സെഡത്തിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെഡത്തിന്റെ അയച്ചു തരുന്നത്. നല്ല ലൈറ്റ് യെല്ലോ കളറിലായിരിക്കും കേട്ടോ അതിൻ്റെ കളർ ഉണ്ടാവുക. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹേർട്ട് ആട്ടോ. നമുക്ക് പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോത്തായി വരുന്ന ഒരു ചെടി കൂടിയാട്ടോ മില്യൺസ് ഓഫ് ഹേർട്ട്. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. നല്ല ലൈറ്റ് പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ തന്നെ നല്ല ഗ്രീൻ ലീഫിൽ പിങ്ക് കളർ ഫ്ലവറുള്ള നോർമൽ വെറൈറ്റി ബേബി സൺറോസും നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ജിഫിയിലുള്ള പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റി ആട്ടോ. ഒരുപാട് പ്രോട്ടീൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ് പാഷൻ ഫ്രൂട്ട്. ഇതിൻ്റെ സീഡ്ലിംഗ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റ് ആട്ടോ. ഏഞ്ചൽ ട്രംപറ്റിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ. അടുത്തത് വരുന്നത് തമ്പർജിയാണ്. തമ്പർജിൻ്റെ യെല്ലോ വെറൈറ്റി ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മൾ എന്തിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി നമുക്ക് ഗാർഡനിൽ നല്ല ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഓട്ടുമുല്ല കേട്ടോ. ട്രംപറ്റ് വൈൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. പൂ വിരിയുന്ന സമയത്ത് ഒന്നിച്ച് ഒത്തിരി പൂക്കളാട്ടോ ഉണ്ടാവുക. അടുത്തത് വരുന്നത് തമ്പർജിയൻ്റെ റെഡ് തമ്പർജിയ കോക്സീനിയ കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഇറക്റ്റയാണ്. 60 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല വൈറ്റ് കളറിലുള്ള പൂക്കളായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. 120 ആട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ബ്ലൂ ട്രംപറ്റ്. അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് നമുക്കല്ലേ ബുഷി പ്ലാന്റ് ആയിട്ടും അല്ലെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ബുഷി പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്ത് ബുഷിയായിട്ട് വളർത്താൻ പറ്റും. നമുക്ക് ഹാങ് ചെയ്ത് വിടാനും അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടുകൂടി കയറ്റി വിടാനൊക്കെ പറ്റുന്ന ഒരു ചെടിയാണ്. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമയാണ്. വൈറ്റ് ടെക്കോമേൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലിയാണ്. സ്പൈഡർ ലില്ലിൻ്റെ വാട്ടർ പ്ലാന്റായിട്ടൊക്കെ സെറ്റ് ചെയ്ത ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് ഹേർട്ട് ആട്ടോ. സ്ട്രിങ് ഓഫ് ഹേർട്ട് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ള നാനോ കാട്ടോ. വാണ്ടറിങ് ജൂവിൻ്റെ നല്ല ഒരു വെറൈറ്റിയാണ് നാനോക്ക്. വാണ്ടറിങ് ജൂ നാനോക്ക് ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. വാണ്ടറിങ് ജൂവിൻ്റെ തന്നെ നോർമൽ വെറൈറ്റിയിലുള്ള രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഗ്രീനും വൈറ്റും കോമ്പിനേഷനിലുള്ളതാണ് ജിഫി പ്ലാന്റ് അയക്കുന്നത്. അടുത്തത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആട്ടോ. നിക്കോഡിയ പ്ലാന്റിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല സിൽവർ കളറിലുള്ള ലീഫായിരിക്കും കേട്ടോ. അതിൽ നല്ല വൈറ്റ് കളറിലാണ് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാട്ടോ നിക്കോഡിയ ചെടി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ബുഷി പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വാണ്ടറിങ് ജൂവിൻ്റെ വൈറ്റും വെരിഗേറ്റഡും ക്രീമും കളർ കോമ്പിനേഷനിലുള്ളതാട്ടോ. ജിഫി പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഹോയ ആട്ടോ. ഹോയേൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് ഓരോന്നിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇതിനൊരു 3-4 ദിവസം കൂടുമ്പോൾ മാത്രം നനവ് കൊടുത്താൽ മതി. നല്ല ഡ്രെയിനേജ് ഉള്ള നല്ല ചട്ടിയിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും കേട്ടോ. അടുത്തത് വരുന്നത് മ്യൂസിക്കൽ നോട്ടാണ്. 60 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാട്ടോ മ്യൂസിക്കൽ not. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് വെപ്പനാട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിത് വാൾ ക്രീപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെടി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്.
അടുത്തത് വരുന്നത് വാൾ ക്രീപ്പറിൻ്റെ തന്നെ നോർമൽ ഗ്രീൻ ആട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വാട്ടർ മെലോൺ പെപ്രോമിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. 2 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചു കൊടുത്താൽ മതി. അടുത്ത് വരുന്നത് സ്ട്രിങ്സ് ഓഫ് നിക്കിൾസ് ആണ്. ഇതും ഒരു കാറ്റക്സ് വെറൈറ്റിപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ 3-4 ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അടുത്തത് വരുന്ന അലോവേര ആട്ടോ. അലോവേരയുടെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഇക്സോറ വെറൈറ്റിയാണ്. ഇക്സോറേൻ്റെ റെഡും വൈറ്റും യെല്ലോയും പിങ്കും അങ്ങനെ 4 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിനും റേറ്റ് വരുന്നത് 80 രൂപ വെച്ചിട്ടാട്ടോ. നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
80 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വാട്ടർമെലോൺ ഡിഷീഡി ആട്ടോ. 50 രൂപയാണ് റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് റെക്സ് ബിഗോണിയ കേട്ടോ. റെക്സ് ബിഗോണിയൻ്റെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനെല്ലാത്തിനും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ വെറൈറ്റീസിൽ ഏതെങ്കിലും ചെടികൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂവും പ്ലേസ് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോയില്ലേ. Thank you for watching.